ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജെറമിയായുടെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായം. ജെറുസലേമിന്റെ നാശം. രാജാവായപ്പോൾ സെദെക്കിയായ്ക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ടായിരുന്നു. അവൻ ജെറുസലേമിൽ പതിനൊന്ന് വർഷം ഭരിച്ചു. ലിബ്നായി ലിബ്നായിലെ ജെറമിയായുടെ പുത്രി ഹമുത്താൽ ആയിരുന്നു അവന്റെ അവന്റെ മാതാവ്. യെഹോയാക്കീമിനെപ്പോലെ അവനും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തു. കർത്താവിന്റെ കോപം ജെറുസലേമിന്റെയും യൂദായുടെയും മേൽ നിപതിച്ചു. അവിടുന്ന് അവരെ തന്റെ സന്നിധിയിൽ നിന്ന് നിഷ്കാസനം ചെയ്തു. സെദെക്കിയാ ബാബിലോൺ രാജാവിനോട് കലഹിച്ചു. സെദെക്കിയായുടെ ഒമ്പതാം ഭരണവർഷം പത്താം മാസം പത്താം ദിവസം ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ സൈന്യസമേതം ജെറുസലേമിനെതിരെ വന്ന് അതിനെ ആക്രമിക്കുകയും ചുറ്റും ഉപരോധമേർപ്പെടുത്തുകയും ചെയ്തു. അവന്റെ പതിനൊന്നാം ഭരണവർഷം വരെ ആ ഉപരോധം തുടർന്നു. നാലാം മാസം ഒമ്പതാം ദിവസം നാട്ടിൽ ഭക്ഷണം തീർന്ന് ക്ഷാമം രൂക്ഷമായിരിക്കെ അവർ നഗരഭിത്തിയിൽ വിടവുണ്ടാക്കി. കൽദായർ നഗരം വളഞ്ഞിരുന്നു. സെദെക്കിയാ പടയാളികളോടുകൂടെ രാത്രിയിൽ രാജകീയോദ്യാനത്തിനടുത്ത് ഇരുമതിലുകൾക്കിടയിലുള്ള കവാടത്തിലൂടെ പുറത്തുകടന്ന് അരാബയിലേക്കോടി. എന്നാൽ കൽദായ സൈന്യം സെദെക്കിയാ രാജാവിനെ പിന്തുടർന്നു ചെന്ന് ജെറീക്കോ സമതലത്തിൽ വച്ച് പിടികൂടി. അവന്റെ സൈന്യം ചിതറിപ്പോയി. അവർ രാജാവിനെ ബന്ധിച്ച് ഹമാത്തിലെ റിബ്ലായിൽ ബാബിലോൺ രാജാവിന്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ സെദെക്കിയായുടെ മേൽ വിധി പ്രസ്താവിച്ചു. ബാബിലോൺ രാജാവ് സെദെക്കിയായുടെ പുത്രന്മാരെ അവന്റെ മുമ്പിൽ വച്ചു കൊന്നു. യൂദായിലെ പ്രഭുക്കന്മാരെയും റിബ്ലായിൽ വച്ച് വധിച്ചു. അവൻ സെദെക്കിയായുടെ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് അവനെ ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുപോയി മരണം വരെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയും ചെയ്തു. ദേവാലയം അഗ്നിക്കിരയാകുന്നു. അഞ്ചാം മാസം പത്താം ദിവസം ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിന്റെ പത്തൊമ്പതാം ഭരണവർഷം നെബൂഖദ്നേസറിന്റെ അംഗരക്ഷ അംഗരക്ഷകപ്രധാനിയായ നെബൂസര നെബൂസരാദാൻ ജെറുസലേമിൽ പ്രവേശിച്ചു. അവൻ കർത്താവിന്റെ ആലയവും രാജകൊട്ടാരവും മറ്റ് മാളികകളും അഗ്നിക്കിരയാക്കി. അവനോടൊപ്പമുണ്ടായിരുന്ന കൽദായ സൈന്യം ജെറുസലേമിന് ചുറ്റുള്ള ചുറ്റുമുള്ള മതിലുകൾ തകർത്തു. ശില്പികളെയും ബാബിലോൺ രാജാവിന്റെ പക്ഷം ചേർന്നവരെയും നഗരത്തിൽ അവശേഷിച്ചവരെയും നെബു നെബൂസരാദാൻ പിടിച്ചുകൊണ്ടുപോയി. അതിദരിദ്രരായ ചിലരെ മുന്തിരിത്തോപ്പ് സൂക്ഷിപ്പുകാരായും അവിടെ തന്നെ നിയമിച്ചു. കൽദായർ കർത്താവിന്റെ ഭവനത്തിലെ ഓട്ടുതൂണുകളും ഓടുകൊണ്ടുള്ള ജലസംഭരണികളും ഉടച്ച് കഷണങ്ങളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോയി. കുടങ്ങൾ, കോരികകൾ, തിരിയണയ്ക്കാനുള്ള കത്രികകൾ, ചഷകങ്ങൾ, ധൂപകലശങ്ങൾ, ദേവാലയ ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുന്ന ഇതര ഓട്ടുപാത്രങ്ങൾ ഇവയെല്ലാം അവർ കൈക്കലാക്കി. കൂടാതെ സ്വർണമോ വെള്ളിയോ കൊണ്ട് നിർമ്മിച്ച കോപ്പകൾ, വറചട്ടികൾ, തളികകൾ, കലശങ്ങൾ, വിളക്കുകാലുകൾ, ധൂപപാത്രങ്ങൾ, ക്ഷാളനപാത്രങ്ങൾ ഇവയും നെബൂസരാദാൻ കൊള്ളയടിച്ചു. സോളമൻ രാജാവ് കർത്താവിന്റെ ആലയത്തിനു വേണ്ടി നിർമ്മിച്ച ഇരു തൂണുകളുടെയും ജലസംഭരണികളുടെയും അതിനിടയിലുണ്ടായിരുന്ന പന്ത്രണ്ട് കാളകളുടെയും പീഠങ്ങളുടെയും ഓടിന്റെ തൂക്കം തിട്ടപ്പെടുത്തുക അസാധ്യം. തൂണുകളുടെ ഉയരം പതിനെട്ട് മുഴവും ചുറ്റളവ് പന്ത്രണ്ട് മുഴവുമായിരുന്നു. നാലു വിരൽ കനത്തിൽ അകം പൊള്ളയായിട്ടാണ് അവ പണിതിരുന്നത്. അവയ്ക്ക് ഓടുകൊണ്ടുള്ള മകുടങ്ങളുണ്ടായിരുന്നു. മകുടത്തിന്റെ ഉയരം അഞ്ചു മുഴം. ചുറ്റും ഓടുകൊണ്ട് വലപോലെ നിർമ്മിച്ച ചട്ടക്കൂടും മാതളപ്പഴങ്ങളും അതിലുണ്ടായിരുന്നു. രണ്ട് തൂണുകളും ഒന്നുപോലെയായിരുന്നു. മകുടത്തിന്റെ വശങ്ങളിൽ തൊണ്ണൂറ്റാറ് മാതളപ്പഴങ്ങൾ കാണാമായിരുന്നു. ചട്ടക്കൂട്ടിൽ ആകെ നൂറ് മാതളപ്പഴങ്ങളാണ് ഉണ്ടായിരുന്നത്. ജനം പ്രവാസത്തിലേക്ക്. പ്രധാന പുരോഹിതൻ സെരായായെയും സഹപുരോഹിതൻ സെഫാനിയായെയും മൂന്ന് വാതിൽകാവൽക്കാരെയും നഗരത്തിൽനിന്ന് ഒരു സേനാധിപതിയെയും രാജാവിന്റെ ഉപദേഷ്ടാക്കളായി നഗരത്തിൽ കണ്ട ഏഴുപേരെയും സൈന്യത്തിൽ ആളെടുക്കുന്ന സൈന്യാധിപന്റെ കാര്യദർശിയെയും ജനത്തിൽനിന്ന് പട്ടണത്തിൽ കണ്ട അറുപതുപേരെയും കാവൽപ്പടനായകൻ ബന്ധനസ്ഥനാക്കി. സേനാനായകനായ നെബൂസരാദാൻ അവരെ റിബ്ലായിൽ ബാബിലോൺ രാജാവിന്റെ അടുത്ത് കൊണ്ടുവന്നു. അവിടെവച്ച് രാജാവ് അവരെ വധിച്ചു. അങ്ങനെ യൂദാ സ്വന്തം നാട്ടിൽനിന്ന് നിഷ്കാസിതനായി. നെബൂഖദ്നേസർ അടിമകളായി പിടിച്ചുകൊണ്ടുപോയവരുടെ എണ്ണം ഇതാണ്. അവന്റെ ഏഴാം ഭരണവർഷം മൂവായിരത്തി ഇരുപത്തിമൂന്ന് യഹൂദർ. പതിനെട്ടാം ഭരണവർഷം എണ്ണൂറ്റി മുപ്പത്തിരണ്ട് പേർ. ഇരുപത്തിമൂന്നാം ഭരണവർഷം നെബൂസരാദാൻ പിടിച്ചുകൊണ്ടുപോയ എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് യഹൂദർ. ആകെ നാലായിരത്തി അറുനൂറ് പേർ. എവീൽമെറോദാക്ക് ബാബിലോണിന്റെ ഭരണമേറ്റെടുത്ത വർഷം യൂദാരാജാവായ യെഹോയാക്കീമിനെ കാരാഗൃഹത്തിൽനിന്ന് മോചിപ്പിച്ചു. അവന്റെ കാരാഗൃഹവാസത്തിന്റെ മുപ്പത്തിയേഴാം വർഷം പന്ത്രണ്ടാം മാസം ഇരുപത്തിയഞ്ചാം ദിവസമായിരുന്നു അത്. അവൻ യെഹോയാക്കീമിനോട് സൗഹാർദ്ദപൂർവം സംസാരിക്കുകയും ബാബിലോണിൽ അവനോടൊപ്പമുള്ള രാജാക്കന്മാരെക്കാൾ ഉയർന്ന സ്ഥാനം നൽകുകയും ചെയ്തു. യെഹോയാക്കീൻ കാരാഗൃഹവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു. എല്ലാ ദിവസവും അവൻ രാജാവിനോടൊത്ത് ഭക്ഷണം കഴിച്ചു. അവന്റെ അനുദിനാവശ്യങ്ങൾ മരണം വരെ രാജാവ് നിർവഹിച്ചുപോന്നു.